നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് നിധിയുടെ സുധീഷിന്റെ ഒക്കെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് കാണാനായിട്ട് ഇഷ്ടമുള്ളവർ കയറി കണ്ട് ഇഷ്ടപ്പെടുവാണെന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ കഥയിൽ വൈജയന്തി ആകപ്പാടെ അക്ഷമയായിട്ടിരിക്കുകയാണ്. കമല മാക്സിമം ഒന്ന് തണുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കമല പറഞ്ഞു, ദേ വൈജയ, നീ ഇങ്ങനെ എടുത്തു ചാടി ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിള്ളേരുടെ കാര്യം, അവരുടെ കാര്യം എന്തായി തീരും? പിന്നെ പിള്ളേര് അവർക്ക് എന്നോട് ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിൽ അവര് സംസാരിക്കുമായിരുന്നല്ലോ എനിക്ക് വേണ്ടിയിട്ട്. പക്ഷെ അവരാരും സംസാരിച്ചിട്ടൊന്നുമില്ല. അത് വൈജയ, നിനക്കത് തോന്നുന്നല്ലേ? നിന്നോട് പിള്ളേർക്ക് ഇഷ്ടമൊക്കെ ഉണ്ട്, കുട്ടികൾക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ? ഉം ആകപ്പാടാ ബബിത മാത്രം കണ്ടോളൂ ഞാൻ പോരുന്നേ, ബാക്കിയുള്ളവരൊന്നും അറിഞ്ഞിട്ടും കൂടി ഇല്ല ഞാൻ പോകുന്ന കാര്യം. ആ ചിലപ്പോ അവരറിഞ്ഞു കഴിയുമ്പത്തേനും ബാലേന്ദ്രന്റെ അടുത്ത് അവരെ എന്ന് പ്രഷർ ചെലുത്തുമായിരിക്കും. നീ ഒന്ന് സമാധാനമായിട്ടിരിക്കും. ഇനി കമലടുത്ത് എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാനൊരു കാര്യം തീരുമാനിച്ചു. ആ അലീന എന്ന് പറയുന്ന പിശാച് അവിടുന്ന് പോവാതെ ഞാൻ ആ വീട്ടിലേക്ക് കാലെടുത്ത് കുത്തില്ല. അതിന് എന്നെ ആരും നിർബന്ധിക്കുകയും വേണ്ട. പിന്നെ ഇവിടെ നിന്നെ ഇറക്കി വിടാനൊന്നും പറ്റില്ല, ഇതെന്റെയും കൂടെ വീടല്ലേ. ഞാനിവിടെ കഴിഞ്ഞാല് അയ്യോ വൈജ, നിന്നെ ആരെങ്കിലും ഇറക്കി വിടുന്ന കാര്യം പറഞ്ഞോ? അതൊക്കെ പറഞ്ഞ് കമല അങ്ങോട്ട് പ്ലേറ്റ് തിരിച്ചു. കമലയ്ക്കാണ് വൈജയന്തി കണ്ണെടുത്താ കാണത്തില്ല. വൈജയന്തി അവിടെ നിൽക്കുന്ന ഇഷ്ടമില്ല. അതുപോലെ തന്നെ വൈജയന്തിക്ക് കമലയ്ക്ക് ഇഷ്ട കമലയെ ഇഷ്ടമില്ലാത്ത. പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ സഹിച്ചല്ലേ മതിയാവുള്ളൂ. അതിനുശേഷം വൈജയന്തി പറഞ്ഞു, ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞ് വൈജയന്തിയുടെ പഴയ മുറിയിലേക്ക് പോവാണ്. കമല ആലോചിച്ചു, ഇതെങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, കാര്യത്തിനൊരു നീക്കുപോക്ക് ഉണ്ടാക്കണം. ഇവളിവിടെ കുറ്റിയടിച്ചിട്ടുണ്ടെങ്കിൽ തന്റെ ജോലിഭാരം കൂടും, അല്ലെങ്കിലും അത് ശരിയാകത്തില്ല. ഇവളെ ഇവിടുന്ന് പറപ്പിക്കണം, അടിച്ചിറക്കാൻ പറ്റില്ലല്ലോ. നാത്തൂനായി പോയില്ലേ. ആ ഒരു ചിന്തയായിരുന്നു കമലയുടെ മനസ്സിൽ. കമല പിന്നീട് രാജീവിനെ വിളിച്ചു. രാജീവേ, ഇവിടെ വൈജ വന്നിട്ടുണ്ട്, പോകത്തില്ല എന്നാ പറഞ്ഞിരിക്കുന്നേ. ബാലേന്ദ്രനുമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടാ, നീ ഇങ്ങോട്ടേക്ക് വാ, കാര്യത്തിന് എത്രയും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കണം. എല്ലാം കേട്ടപ്പോ രാജീവ് പറഞ്ഞു, ഉം ഞാൻ വരാം കമലടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് രാജീവ് കോള് കട്ട് ചെയ്തു. അവനിങ്ങോട്ടേക്ക് വരട്ടെ, എല്ലാരും കൂടെ കൂടി ചർച്ച ചെയ്തൊരു തീരുമാനം എടുക്കണം, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചു. ഇതേ സമയം രേവതിക്കുട്ടി ഇരുന്ന് ആലോചിക്കുവാണ്, ആൻസി ചേച്ചി ഒന്നുകൂടെ ഒന്ന് വിളിച്ചാലോ, കാര്യങ്ങൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് അറിയാനുണ്ട്. ഒരു മാസമാണ് താന് മാമച്ചനങ്ങളോട് കാലാവധി പറഞ്ഞിരിക്കുന്നേ. ചിന്നിമോളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് അറിയണം, കുഞ്ഞെവിടെയുണ്ടെന്നുള്ള കാര്യം. ഒരു പക്ഷേങ്കിൽ എന്തെങ്കിലും വിവരം ആൻസി ചേച്ചിക്ക് കിട്ടിയിട്ടുണ്ടോന്ന് അറിയില്ല. അങ്ങനെ രേവതിക്കുട്ടി ആൻസിയെ വിളിച്ചു. ആൻസിയെ വിളിച്ച് ഷെറിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഷെറിന് അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അതിനിപ്പം മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് അറിയത്തുമില്ല. അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, കുഞ്ഞിനെ കുറിച്ച് വല്ല അറിവും കിട്ടിയിട്ടുണ്ടോ? ഏയ് ഇതുവരെയായിട്ടൊരു അറിവൊന്നും കിട്ടിയിട്ടില്ല. അല്ല ആൻസി ചേച്ചിക്ക് ഒട്ടും അറിയത്തില്ലേ? ആ റോബിച്ചാനോടൊന്ന് ചോദിച്ചു നോക്കാൻ മേലായിരുന്നു. ഉം ഞാനത് ചോദിച്ചിട്ട് വേണം എന്നെ കൊല്ലാനായിട്ട്. ഞാൻ ഇത്തിരി എങ്ങനെയല്ലൊക്കെ ചകഞ്ഞെടുക്കാനായിട്ട് നോക്കി. കാരണം ചിലപ്പോൾ എന്തേലുമൊക്കെ അറിയാൻ സാധിച്ചാലോ എന്ന് കരുതിയിട്ട്. പക്ഷെ ഒരു രക്ഷയില്ല. അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും വിട്ടു പറഞ്ഞില്ല. ആ പിന്നെ ഒരു വിവരം കിട്ടിയിട്ടുണ്ട്. കാരണം റോബിച്ചന്റെ ചേട്ടന്റെ ഭാര്യയിൽ നിന്ന് അറിഞ്ഞ കാര്യമാണ്. അത് കേട്ടപ്പോൾ രേവതിക്കുട്ടി ചോദിച്ചു, എന്തായിരുന്നു? അല്ല മധുരയിൽ പോയി ഡെലിവറി കഴിഞ്ഞിട്ട് വന്നല്ലോ. അല്ല അതിനുശേഷം വന്നപ്പോൾ കുഞ്ഞുണ്ടായിരുന്നോ? കുഞ്ഞുണ്ടായിരുന്നു. ഞാൻ കരുതിയത് കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടില്ലായിരിക്കുന്ന, പക്ഷെ കുഞ്ഞിനെ കൊണ്ടുവന്നായിരുന്നു പറയണം. അത് കേട്ടപ്പോൾ രേവതിക്കുട്ടിയിൽ ഒരു ഞെട്ടലുണ്ട്. ഏ അപ്പൊ കുഞ്ഞുണ്ടായിരുന്നോ? കുഞ്ഞ് ജീവനോടെ ഉണ്ടായിരുന്നോ? എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് റോബിച്ചൻ വരുന്ന ആൻസ് പറഞ്ഞു, ദേ ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കോള് കിട്ടിയത്. ഷോ, ആ കുഞ്ഞെവിടെയായിരുന്നു? വല്ല ഓർഫനേജിലും ആണോ ഏൽപ്പിച്ചേ? അതിനെക്കുറിച്ചൊന്ന് അറിയണമെന്നുണ്ടായിരുന്നു, അതറിയാൻ പറ്റില്ലല്ലോ. റോബിച്ചൻ വന്നിട്ട് ചോദിച്ചു, അല്ല നീ ആരെ ആൻസി എപ്പോഴും വിളിച്ചോണ്ടിരിക്കണേ? ഏ അതെൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചാ. ഉം നീ ഇങ്ങോട്ട് കയറുവാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ട് പോയി. ഈ സമയം രേവതിക്കുട്ടിക്ക് ടെൻഷനായി. ആ കുഞ്ഞെവിടെയായിരിക്കും പോലും എന്നൊരു ചിന്ത മനസ്സിലുണ്ടാകുന്നുണ്ട്. ഒരു പക്ഷേങ്കിൽ ആ ടോണിച്ചിന്റെ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചു നോക്കിയാലോ? ആ നമ്പർ കിട്ടിയതാ. വിളിച്ചു നോക്കിയിട്ടുണ്ട് എന്താ താൻ സംസാരിക്കുന്നേ? രേവതിക്കുട്ടിയാ അല്ലെങ്കിൽ കാര്യം ഇതാ എന്നൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴത്തേനും അവരുറപ്പായിട്ട് കോള് കട്ട് ചെയ്തു. അവർക്ക് സംസാരിക്കാൻ താല്പര്യം കാണത്തില്ല. പോരാത്തതിന് ഷെറിൻ ചേച്ചിയുടെ ഹസ്ബൻഡല്ലേ, അവരുടെ ബന്ധം ഇങ്ങനെയായി തീർന്നിരിക്കുന്ന അവസ്ഥയിലല്ലേ. എല്ലാം മറച്ചു വെച്ച് കല്യാണം നടത്തിയതും കൂടെ അല്ലേ വീട്ടുകാര്. അപ്പൊ അവരോടുള്ള ദേഷ്യം കാണും. പിന്നെ ജോമാൻ ചേട്ടന്റെ വീട്ടുകാരല്ലേ തങ്ങള്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ പിന്നെ രേവതിക്കുട്ടിക്ക് ഒരു ഭയം വിളിക്കാനായിട്ട്. വിളിച്ചിട്ട് എന്താ ചെയ്യേണ്ടത് എന്താ പറയേണ്ടതെന്നും അറിയത്തില്ലല്ലോ. തൽക്കാലത്തേക്ക് ആൻസി ചേച്ചി തന്നെ ശരണം. ചിലപ്പോൾ എവിടുന്നേലും ചേച്ചിക്ക് എന്തേലും വിവരം കിട്ടാതിരിക്കില്ല, കുറച്ച് ദിവസത്തോടെ കാത്തിരിക്കാം എന്നൊക്കെ രേവതിക്കുട്ടി കരുതുവാണ്. അപ്പോഴേക്കും ഗ്രേസമ്മ വന്നിട്ട് ചോദിച്ചു, എന്തായി രേവതിക്കുട്ടി, വിളിച്ചിട്ട് വല്ല കാര്യം നടന്നോ? ഏയ് അത് ആൻസി ചേച്ചി പറയാൻ വന്നപ്പോഴത്തേനും ആ റൂബിച്ചാൻ അങ്ങോട്ട് വന്നു. ഏ അവൾക്കറിയോ കുഞ്ഞെവിടെയുണ്ടെന്ന്? അല്ല ഇപ്പൊ എവിടെയുണ്ടെന്ന് അറിയത്തില്ലാന്ന് തോന്നേ. പക്ഷേ എങ്കില് മധുര വെച്ച് പ്രസവത്തിന് ശേഷം കുഞ്ഞുണ്ടായിരുന്നു, കുഞ്ഞ് ജീവനോടെ ഉണ്ടായിരുന്നു. ഏ ഉണ്ടായിരുന്നോ? അതെ, പക്ഷെ ഇനിയിപ്പോ വല്ല ഓർഫനേജിലോ ആണെന്ന് അറിയത്തില്ലോ ആന്റി. ഏത് ഓർഫനേജ് ഓർഫനേജിലാന്ന് അറിയുവാണെങ്കിൽ നമുക്ക് പോയി കൂട്ടിക്കൊണ്ട് വരായിരുന്നില്ലേ? അതെ, ഞാൻ ആ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്നേ. എവിടെയാണേലും കുഴപ്പമില്ല, എൻ്റെ ജോമോനെ കുഞ്ഞിനെ ഒന്ന് കാണണം, കണ്ടിട്ട് കണ്ണടയ്ക്കണം എന്നൊരു ചിന്ത മാത്രം എൻ്റെ മനസ്സിലുള്ളൂ. തന്നെ മനസ്സ് രേവതിക്കുട്ടിയുടെ മുന്നിൽ തുറക്കുവാണ് ഗ്രേസമ്മ. അതേസമയം കൃഷ്ണമോള് വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് അവിടെ വൈജയന്തി ഇല്ലെന്നുള്ള കാര്യം അറിയുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കൃഷ്ണമോള് എന്നിട്ട് ചോദിച്ചു, എന്താ ഭവിതേച്ചി ഇത്? ഭവിതേച്ചിക്ക് പറയാൻ മേലായിരുന്നു അമ്മയോട് പോകണ്ടെന്ന്. ഹാ ബെസ്റ്റ്, ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ നിൽക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? കുറച്ച് കഴിയുമ്പോൾ രോഹിതും വന്നു. പിന്നീട് മൂന്നുപേരും കൂടെ കൂടി ആലോചിച്ചു, എന്താ ചെയ്യണ്ടേ, എന്തെങ്കിലും വഴി കണ്ടെത്തണമല്ലോ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വരാനായിട്ട്. നമുക്ക് അച്ഛനോടൊന്ന് പോയി സംസാരിച്ചാലോ? ഞാനില്ല, ഞാൻ അച്ഛനോടൊന്ന് പോയി സംസാരിച്ചിട്ട് ചീത്ത കേട്ടാ. ഒരു കാര്യം ചെയ്യാം, നീ രോഹിത്തും കൂടെ പോയി പറഞ്ഞു നോക്ക്. അല്ല ഞങ്ങൾ പറഞ്ഞ അച്ഛൻ അനുസരിക്കോ? പോയി ചോദിച്ചു നോക്ക്, അറിയാലോ.
അങ്ങനെ കൃഷ്ണമോള് രോഹിത്തിനോട് പറഞ്ഞു, വാ നമുക്ക് പോയി ചോദിക്കാം. ഏയ് ഞാനില്ല, എനിക്ക് മടിയാ. ഞാൻ ചെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കണ്ട അച്ഛൻ ഒന്നുകൂടെ ദേഷ്യം കയറത്തുള്ളൂ. രോഹിത്തിന് ഭയങ്കര പേടിയാണ്. ഇനി ബാലേന്ദ്രൻ്റെ അടുത്ത് ചെന്ന് എന്തെങ്കിലും സംസാരിച്ചിട്ട് ബാലേന്ദ്രന്റെ വായിന്ന് കേൾക്കാനെന്ന് രോഹിത്തിന് നന്നായിട്ടറിയാം. കൃഷ്ണമോള് പറഞ്ഞു, ഞാൻ അച്ഛനോട് എന്തായാലും ചോദിച്ചിട്ടുള്ളൂ. അത് പറഞ്ഞ് കൃഷ്ണമോള് ബാലേന്ദ്രൻ്റെ അടുത്ത് ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, എന്താ അച്ഛാ അത്? അമ്മ ഇവിടെ നിന്ന് പിണങ്ങിപ്പോയി, അച്ഛൻ എന്താ അമ്മയെ വിളിക്കാത്തെ? അത് മോളെ, അച്ഛനിപ്പൊ അമ്മയെ വിളിക്കണം തോന്നില്ല, അതുകൊണ്ടാ. അതിന് കാരണം എന്താ? എന്തേലും കാരണം കാണുമല്ലോ. ഉം കാരണം പലതും കാണും. നീ ഒരു കാര്യം ചെയ്യ, അമ്മയെ വിളിച്ചെന്ന് ചോദിച്ചു നോക്ക്. അതിന് അമ്മ എങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ലോ. അമ്മ എവിടെ പോവാനാ? കൊല്ലപ്പള്ളി വീട്ടിൽ കാണും, നീ അവിടെ തന്നെ വിളിച്ചു ചോദിച്ചു നോക്ക്. അല്ല അത് പിന്നെ അച്ഛാ, അമ്മയുമായിട്ട് ഇങ്ങനെ വഴക്കുണ്ടാക്കേണ്ട കാര്യമുണ്ടോ? എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ടാണോ? നിന്റെ അമ്മ ഒരു ഇഞ്ച് പോലും താണു തരാൻ തയ്യാറല്ല. അപ്പൊ ഞാനും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഇത്രയും കാലം ഞാൻ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോയില്ലേ, ഇനി നിന്റെ അമ്മ ഇച്ചിരി വിട്ടു തരട്ടേന്നേ. തെറ്റാരുടെ ഭാഗത്താണോ? അവരിച്ചിരി താണു തരണ്ടേ? അല്ല അച്ഛാ, അത് പിന്നെ അമ്മയുടെ സ്വഭാവം അറിയാലോ. അമ്മയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. അതാണ് ഞാനിപ്പോ ഇങ്ങനെ. അമ്മയ്ക്ക് മാത്രമാണോ വാശിയും ഇതൊക്കെയുള്ളേ, ബാക്കിയുള്ളവർക്ക് ഇതൊന്നും ഇല്ലേ? മോളി എല്ലാം നോക്ക്, മോളി ചെന്ന് വലുത് വരുന്ന് പഠിക്കാൻ നോക്ക്. ഇനിയിപ്പൊ അമ്മ അടുത്ത് വേണമെന്നുണ്ടെങ്കിൽ, അമ്മയെ കാണണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് തന്നെ വിട്ടു, ഞാൻ ആരും നിർബന്ധിക്കത്തില്ല. കൃഷ്ണമോൾക്ക് ഭയങ്കര സങ്കടമായി. സങ്കടത്തോടുകൂടി തന്നെ കൃഷ്ണമോള് താഴെ വന്ന് കാര്യം പറഞ്ഞു. ഭവിത പറഞ്ഞു, അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെയാന്ന്. ഒരു കാര്യം ചെയ്യാൻ, നമുക്ക് അമ്മയൊന്ന് വിളിച്ചു നോക്കിയാലോ. അങ്ങനെ കൃഷ്ണമോള് വൈജയെ വിളിക്കുകയാണ്. അമ്മേ ഇങ്ങോട്ടേക്ക് വരാൻ ഒക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം വൈജ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ കാര്യം പറഞ്ഞു നിങ്ങൾ എന്നെ വിളിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ അച്ഛനോട് പോയി പറ ആദ്യം അവളെ പറഞ്ഞു വിടാനായിട്ട്. അവളാ വീട്ടിൽ നിന്ന് പോട്ടെ, അവളാ വീട്ടിൽ നിന്ന് പോകണം, ഞാൻ അങ്ങോട്ടേക്ക് വരാം. അമ്മേ അത് അച്ഛന് ഇഷ്ടമില്ലാത്ത കാര്യമാ. അച്ഛൻ്റെ മനസ്സിനിപ്പോ പ്രഷർ കൊടുക്കലെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഓ അപ്പൊ അച്ഛൻ്റെ മനസ്സിന് പ്രഷർ കൊടുക്കാതെ അച്ഛനെ സേഫ് ചെയ്ത് നിങ്ങൾ പിടിച്ചിരിക്കുമല്ലേ? അപ്പൊ എനിക്ക് എന്ത് വേണമെങ്കിലും സംഭവിച്ചോട്ടെ, ഞാൻ നാണം കെട്ടോട്ടെ, അതിനൊരു പ്രശ്നമില്ല. അമ്മ അതല്ലമ്മേ, ദേ കൂടുതലൊന്നും പറയണ്ട, അവളവിടുന്ന് പോവാതെ ഞാൻ അങ്ങോട്ടേക്ക് വരുന്ന പ്രശ്നമില്ല. അതും കൂടെ കേട്ടുകഴിഞ്ഞപ്പോ കൃഷ്ണമോൾക്ക് മനസ്സിലായി ഇത് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചുകൊണ്ടിരിക്കുക. ഒന്നെങ്കിൽ വള്ളി പൊട്ടിപ്പോവാതെ ഇനി ഒരടക്കം ഉണ്ടാകത്തില്ല. ആരെങ്കിലും ഒന്ന് വിട്ടുകൊടുത്താലേ മതിയാകത്തുള്ളൂ. പക്ഷെ അത് ശരിയാകുന്ന ലക്ഷണം കാണുന്നില്ല. കൃഷ്ണമോൾക്ക് ഒരു വിഷമായി, എന്ത് ചെയ്യാൻ പറ്റും? ഭവിത പറഞ്ഞു, ഇനിയിപ്പം നമ്മള് എന്ത് ചെയ്യാനായിട്ടാ, എന്ത് ചെയ്യാനാ? അല്ല അമ്മയ്ക്ക് തന്നെ തോന്നി വരണം, അല്ലെങ്കിൽ അച്ഛൻ വിളിക്കണം, ഇതിലേതെങ്കിലും നടക്കണമെന്ന് പറഞ്ഞു. അതേസമയം രാജീവൻ കൊല്ലപ്പള്ളി വീട്ടിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പത്തിനും വൈജയ വൈജയന്തിയും കമലയും ഉണ്ടായിരുന്നു. അങ്ങനെ അവരോട് സംസാരിക്കുവാണ്, എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. വൈജയന്തി പറഞ്ഞു, ഞാൻ ഇനി അവിടെ നിൽക്കുന്നില്ല നിൽക്കുന്നില്ല രാജീവേട്ട, എന്തിനാ ഞാൻ അവിടെ നിൽക്കുന്നേ?
എനിക്കൊരു വില പോലും തരാത്ത വീട്ടിൽ ഞാൻ നിൽക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ വെറുതെ കയറി ചെന്നവളൊന്നും അല്ലല്ലോ. നിങ്ങളൊക്കെ എന്നെ കൊണ്ട് നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചല്ലേ, പിന്നെ ഞാനെന്തിനാ വീട്ടിലേക്ക് കയറി ചെല്ലുന്നേ? കമല പറഞ്ഞു, അതെ, നിങ്ങളത് ബാലേന്ദ്രനോട് ചോദിക്കണം. നിങ്ങളിങ്ങനെ ഒഴിഞ്ഞു മാറി നിന്നിട്ട് കാര്യമില്ല. പക്ഷെ രാജീവിന് ഒക്കെ നല്ലൊരു പേടിയുണ്ട്. കാരണം ഈ പറയുന്ന രാജീവനൊക്കെ കാര്യങ്ങളൊക്കെ എന്താണെന്നറിയാം, വൈജയന്തിയെ കുറിച്ചുള്ള കാര്യങ്ങള്. അത് കമലയ്ക്കാണെന്നും അറിയത്തില്ലാത്ത. ഈ സമയത്ത് രാജീവൻ പറഞ്ഞു, അത് പിന്നെ വൈജയ്, നിനക്ക് ബാലേന്ദ്രനോട് സംസാരിക്കാൻ മേലായിരുന്നോ? പിന്നെ ഞാൻ സംസാരിച്ചു. ഞാൻ സംസാരിച്ച എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് വേണ്ടേ? ഞാൻ എന്തേലും സംസാരിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ എന്നെ കടിച്ചു കീറി കൊല്ലാനായിട്ട് വരുവാ. അപ്പോഴേക്കും രാജീവ് പറഞ്ഞു, അങ്ങനെയാണോ? അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ബാലേന്ദ്രൻ ഇത് കണ്ടിട്ട് തന്നെ കാര്യം. നീ പറ, ഇനി ബാലേന്ദ്രനെ തല്ലണോ അതോ കൊല്ലണോ എന്ന് വേണമെന്ന് പറഞ്ഞാൽ മതി. അപ്പോഴേക്കും കമല പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ട, കൊല്ലാനൊന്നും പോണ്ട, എത്രയാന്ന് പറഞ്ഞാലും ഇവളുടെ ഭർത്താവല്ലേ, അതിനൊന്നും മുതിരണ്ടെന്ന് പറഞ്ഞു. വൈജയൊന്നും മിണ്ടാതിരിക്കുക. വൈജയന്തി പറഞ്ഞു, ആ അലീന എന്ന് പറയുന്ന പെണ്ണിനെ അവിടെ നിറക്കി വിടാതെ ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലത്തില്ല, അത് ഉറപ്പിച്ച കാര്യമാണ്, ഇനി അതിന് മാറ്റം ഉണ്ടാകത്തില്ല. ഗംഗേട്ടൻ വന്നിട്ട് എനിക്കിട്ട് തല്ലി തന്നിട്ടാ പോയത്, അതുപോലെ തന്നെ ആയിരിക്കും രാജീവേട്ടനല്ലേ. ആ സമയത്ത് രാജീവ് പറഞ്ഞു, ആഹാ അങ്ങനെയാണ്ട് കാര്യം ചെയ്യാം, ഞാൻ ഗംഗേട്ടനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ രാജീവ് പുറത്തിറങ്ങിയിട്ട് ഗംഗാധരനെ വിളിക്കുക. ഗംഗാധരൻ കാര്യങ്ങളൊക്കെ രാജീവിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ രാജീവൻ പറഞ്ഞിങ്ങനെ വൈജയന്തി ഇറങ്ങിപ്പോന്ന കാര്യമൊക്കെ എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ ഗംഗാധരൻ പറഞ്ഞു, അവളുടെ അഹങ്കാരം ഇത്ര കുറയ്ക്കാൻ പറ, അവളുടെ അഹങ്കാരം കാരണം പകുതി പ്രശ്നങ്ങൾ ഉണ്ടായേക്കുന്നേ. അതെ രാജീവേ, നീ പ്രശ്നം തീർക്കാനായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രന്റെ മുന്നിൽ നീ നാണം കെട്ട് വരത്തുള്ളൂ. അറിയാലോ, നമ്മളെ ഒന്നിനെയും കാണുന്ന അവന് ഇഷ്ടമില്ല. പഴയ ബാലേന്ദ്രനല്ല ഇപ്പം, വെറുതെ നാണം കെടാന്ന് മിച്ചം. അത് മാത്രമല്ല, വൈജയെക്കുറിച്ച് നിനക്ക് നന്നായിട്ടറിയാലോ, ഇതിനകത്ത് ഇടപെടുന്നേക്കാളും ഭേദം നീ നിന്റെ തടിയും നോക്കിക്കൊണ്ട് പോകുന്നതാ നല്ലത്. അതൊക്കെ പറഞ്ഞ് രാജീവിനെ കുറെ കാര്യങ്ങൾ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട്. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ രാജീവിന് തോന്നി വൈജയന്തിയുടെ ഭാഗത്താണ് തെറ്റ്, ഇനിയിപ്പോ അത് പറഞ്ഞുകൊണ്ടിരുന്നിട്ടും കാര്യമില്ല, തൽക്കാലത്തേക്ക് പോകുന്ന ബുദ്ധി എന്ന് തോന്നി. രാജീവൻ പറഞ്ഞു, ഞാൻ ബാലേന്ദ്രനോട് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പോവണം അങ്ങോട്ട്. വൈജയന്തിക്ക് മനസ്സിലായി ഇതും കൊണ്ടൊന്നും കാര്യങ്ങൾ തീരാൻ പോകുന്നില്ലെന്ന്. ബാലേന്ദ്രൻ തന്നെ വന്ന് വിളിക്കും, കാലി വന്ന് വീണ് വിളിക്കണം എന്നൊക്കെ ഒരു ചിന്തയൊക്കെ വൈജയന്തിന് മനസ്സിലുണ്ട്. അല്ലെങ്കിലും കുഴപ്പമില്ല, അവിടെ അവിടെ നിന്ന് അടിച്ചിറക്കി വിട്ടാൽ മതി. പക്ഷെ ഇതൊന്നും നടക്കുന്ന കാര്യമല്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.